അതെ അതായത് ടെൻഷൻ കാരണം വരുന്ന മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പ്രഷറിന്റെ രോഗത്തെ നന്നായി കൺട്രോൾ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രോഗമാണ് പ്രഷറിന്റെ രോഗം ഈ രോഗത്തെ കൺട്രോൾ ചെയ്യാനും അതുപോലെ സമ്മർദ്ദം കുറഞ്ഞ എന്താ പറയാ നല്ലൊരു ജീവിതം ഒരാൾക്ക് ലഭിക്കാനും സഹായിക്കുന്ന കാര്യമാണ് ചോദിച്ചിരിക്കുന്നത് രണ്ട് കൈയും ഈ രണ്ട് കൈയും ശിരസിൽ വെക്കണം ശിരസിൽ വെക്കുക രണ്ട് കൈയും ശിരസിൽ വെക്കുന്നു നമ്മൾ എന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച രാവുകളിലും നമ്മൾ പ്രത്യേകമായി ഓതുന്ന എല്ലാ വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയിലും ഓതുന്ന ഒരായത്തുണ്ട് നാല് തവണയാണ് ഈ ആയത്ത് ഓതേണ്ടത് ഒരാൾ തലയിൽ കൈവച്ചു നാല് തവണയാണ് ഈ ആയ തോതേണ്ടത് ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഏഴ് തവണ ചെയ്യാം ഏഴ് സമയം ഏഴ് നിസ്കാര ശേഷം ഏഴ് നിസ്കാര ശേഷം നിങ്ങൾക്ക് ഇത് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ചെയ്യാം അസർ ഒരിക്കൽ ഉപേക്ഷിക്കാൻ പാടില്ല പ്രഷർ സംബന്ധമായ രോഗമുള്ളവർ അസറിനെ ഇത് ഈ പ്രാർത്ഥന ഒഴിവാക്കാനേ പാടില്ല ഇന്നു മലായിക്കത്തഹു നിങ്ങൾ ഇത് നിങ്ങൾ ഇത് ഇത് ചെയ്യ് പോകും ഖുർആനിന്റെ ആത്മീയ വഴിയാണ് എന്നതുപോലെ തന്റെ കൈ കൈ നെഞ്ചത്ത് നെഞ്ചത്ത് വെക്കുക വെച്ച് അത്യത്ഭുതകരമായ ഹൃദയ ശക്തിയും ഹൃദയ വിശാലതയും നിങ്ങൾക്കുണ്ടായിത്തീരും ഇതും നാല് തവണയാണ് പാരായണം ചെയ്യേണ്ടത് നാല് തവണയാണ് ഇതും പാരായണം ചെയ്യേണ്ടത് എന്നതോ ഏ ഒരു സമയത്ത് നാല് തവണ ഒരു സമയത്ത് നാല് തവണ സമയമില്ല നിങ്ങൾ ഏതെങ്കിലും ഒരു സമയം ചെയ്താൽ മതി എത്ര വേണോ ചെയ്യാം അവനവൻ്റെ ഉഷാറാകാനല്ലേ അവനവൻ ഉഷാറാവാനല്ലേ എത്ര വേണം ചെയ്തോളി ഇതൊക്കെ പൈസ കൊടുക്കാണ്ട് കിട്ടുന്ന കാര്യല്ലേ മറ്റിപ്പോ ആടെ പോയി ഫീസ് കൊടുത്ത് ഫീസ് കൊടുത്തിട്ട് പോകുമ്പോൾ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു മറ്റേതും കൂടി ടെസ്റ്റ് ചെയ്തോ ക്ലിയർ ആയില്ല ഇങ്ങനെ ആയിരക്കണക്കിന് രൂപ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെല്ലാം മരുന്ന് ആയിട്ട് സലാമത്തായിട്ടില്ല ഇത് പൈസ ഇല്ല ഇത് എന്നതുപോലെ തന്നെ വിശുദ്ധ ഖുർൽ നിന്ന് ഹൃദയ വിശാലത കിട്ടാനും ഹൃദയ ശക്തി കിട്ടാനും സഹായകമാകുന്ന ഖുറാനിൽ ഉള്ളതാണ് ഖുർആനിൽ ഔഷധമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞു قرآن الله وشهد من دي أن القرآن برنيو جليل دار من الله إبراهيم الله وننزل من القرآن ما هو شفاء قرآن لا يطن ما هو شفاء شفاء يندن